ഹായ്. ഇന്നലെ ഒരു ചെടിയുടെ കാര്യം പറഞ്ഞില്ലേ, അതിന്റെ ക്ലാരിഫിക്കേഷൻ പറഞ്ഞിട്ട് തുടങ്ങാം കേട്ടോ എന്റെ ഇന്നത്തെ ടോക്ക്. ഇന്നലത്തെ ചെടിയുടെ പേര് ഉതിർ മുല്ല എന്നാണെന്ന്. എന്ന് പറഞ്ഞാൽ ഉതിര് ഉതിർത്ത് ഉതിർത്ത് വീഴുമല്ലോ. അത് ഞാൻ അതിന്റെ ഫോട്ടോ വന്നിട്ടൊരു ചെറിയ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചോദിക്കുന്നവർക്കൊക്കെ പറഞ്ഞു അതിൽ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കൂന്ന്. അപ്പം അതിൽ വന്നിട്ട് പറഞ്ഞതാണ്, സൗമ്യ പറഞ്ഞതാണ്, അവരുടെ നാട്ടിലൊക്കെ ഉതിർ മുല്ല എന്നാണ് പറയുന്നത്. കരയാണ് കേട്ടോ, അതിങ്ങനെ വീണുകൊണ്ടിരിക്കും, പെറ്റൽ പെറ്റലായിട്ട് അതിന്റെ ചെറിയ ചെറിയ ഇതളുകൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. കാണാത്തവർ വേണമെങ്കിൽ അതിനകത്ത് പോയിട്ട് ഷോർട്സിൽ നോക്കിക്കോളൂ. എന്റെ ഈ ചാനലിൽ തന്നെ ഒരു ഷോർട്ടായിട്ടുണ്ട്. അപ്പോൾ രാജമല്ലി വിതർ വിടർന്ന പോലെ എന്നൊക്കെ പറഞ്ഞുള്ള ആ പാട്ടില്ലേ, ഒരു രാജമല്ലി, ആ പാട്ട് വെച്ചിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നിറത്തിലെ പാട്ടല്ലേ, ഒരു രാജമല്ലി. അതെന്തിനാന്ന് വെച്ചാൽ അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുമല്ലോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. അതൊന്ന്. പിന്നെ ഞാൻ നമ്മുടെ റൈറ്റർ പേര് പറഞ്ഞപ്പോൾ ഹാൻസ് ക്രിസ്ത്യൻ സെൻ എന്ന് പറഞ്ഞു. അതല്ലല്ലോ അദ്ദേഹത്തിന്റെ പേര് കറക്റ്റായിട്ട് ജെസ്സിയും താഴെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വായിക്കാതെയാണ് ഞാൻ വന്ന് പറഞ്ഞത്, എന്റെ ഓർമ്മയിൽ നിന്ന് പറയണതാണ്. അപ്പോൾ ചിലപ്പോൾ പേരുകളിങ്ങനെ മാറിപ്പോവുകയൊക്കെ ചെയ്യും. അദ്ദേഹത്തിന്റെ പേര് ഹാൻസ് ക്രിസ്ത്യൻ ആൻഡേഴ്സൺ എന്നാണ്. I remember very well. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് എവിടെയാണ് പോയത്, എങ്ങനെയാണ് പോയതെന്നൊന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ ആ കഥയൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ ഓർത്തു. ഞാൻ ജോലി ചെയ്തിരുന്ന കമ്പനിയുടെ ആസ്ഥാനം എഫ് എൽ സ്മിത്ത് എന്നുള്ള പേരായിരുന്നു കേട്ടോ ആ കമ്പനിയുടെ ആസ്ഥാനം വന്നിട്ട് ആ ഡെൻമാർക്കിലായിരുന്നു. അപ്പം നമ്മൾ എല്ലാ പല രാജ്യത്തു നിന്ന് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ലോയേഴ്സ് എല്ലാം ഇവരുടെ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഹെഡ് ഇരിക്കുന്നിടത്ത് they just call us for cooling up and mingling and team building ഒക്കെ ആയിട്ട് ഒരു നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അവിടെ അവർ നമ്മളെ കൊണ്ടുപോവാണ്. അപ്പോൾ കൊണ്ടുപോയപ്പോൾ അവിടെ ചെന്ന സമയത്താണ് ഞാൻ ഈ ഹാൻസ് ക്രിസ്ത്യൻ ആൻഡേഴ്സന്റെ വീട് കാണാൻ പോയത്. പിന്നെ അത് കോപ്പൻഹേഗനിൽ, കോപ്പൻഹേഗൻ ആണല്ലോ ഡെൻമാർക്കിന്റെ തലസ്ഥാനം. കോപ്പൻഹേഗനിൽ ഒരു ചരിത്ര പ്രസിദ്ധമായ ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ പഴയ കാലത്തെ ഹോട്ടലാണ്, പഴയ ബിൽഡിങ് അവർ റെനോവേറ്റ് ചെയ്ത് പക്ഷെ പഴയ രീതിയിലുള്ള സ്വിച്ചസ് ഒക്കെ വെച്ചിരിക്കുന്നു. ഞാനൊരു രാത്രി മുഴുവനും സ്വിച്ച് അന്വേഷിച്ച് നടന്നു, ഇത് എവിടെയാണ് ഇതിന്റെ സ്വിച്ച് എങ്ങനെയാണ് എവിടെയാണെന്ന് അന്വേഷിച്ചിട്ട്. അതെങ്ങനെയാണെന്നറിയോ, ഒരു വര പോലെ വെച്ചിരിക്കുന്നു അത്. അതെന്തോ ഒരു ടെക്നിക്കിൽ അവരുണ്ടാക്കിയേക്കണതാണ്. അതിൽ നമ്മൾ ആ വരയിലാണ് നമ്മൾ പോയി ഇങ്ങനെ ടച്ച് ചെയ്യുക പിടിക്കുകയൊക്കെ ചെയ്യേണ്ട. അവസാനം ഞാൻ ഒരു ദിവസം ഒരു രാത്രി മുഴുവനും ലൈറ്റ് ഓൺ ചെയ്ത് തന്നെ കിടന്ന് ഉറങ്ങണ്ട കേട്ടോ. പിന്നെ പിറ്റേ ദിവസം എന്റെ കൊലീഗ്സിനെയൊക്കെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, വേറെ it is അവിടെ ഒന്നും there was nobody to attend the call also. അപ്പോൾ ഞാൻ വിളി ഇങ്ങനെ രാത്രി പിന്നെ ആരെങ്കിലും വന്നത് പറഞ്ഞു തരണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ വിളിച്ചുമില്ല. ഈ ഓഫീസിൽ, I mean so sorry hotel റിസപ്ഷനിൽ അങ്ങനെ ഉറങ്ങിയ കഥയൊക്കെ ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടന്നാണ് അവിടെ എല്ലാ സ്ഥലവും കാണാൻ പറ്റുന്നത് കേട്ടോ. നടന്നങ്ങ് പോകും, എല്ലാവരും സൈക്കിള് അല്ലെങ്കിൽ നടക്കുക. It was so nice. അപ്പം ഞങ്ങൾ, ഞാൻ, ബാല, പ്രതിമ, ഇങ്ങനെ മൂന്ന് പേരായിരുന്നു കേട്ടോ പോയത്, ആ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന്, ഞാനാണ് അവരുടെ ക്കാളും മൂത്തത്. അപ്പോൾ ഇവർ രണ്ടും കുട്ടീസാണ്, അവർ ജസ്റ്റ് അസിസ്റ്റൻറ്റ് മാനേജർ അങ്ങനെയായിരുന്നു അവർ. അപ്പം അവർ വന്നിട്ട് എന്റെ കൂടെ നല്ല മിങ്കിളായിരുന്നു. മിങ് ഭയങ്കരമായിട്ട് നമ്മൾ രസിച്ച് നടന്ന സമയം. അപ്പം ഞങ്ങൾ സ്ഥലമൊക്കെ കാണാമെന്നൊക്കെ കരുതി ഒന്ന് നടന്നിങ്ങനെ പോവാട്ടോ. നടന്ന് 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 എവിടെയോ എത്തി. നല്ല ഭംഗിയുള്ള പ്രദേശങ്ങളും ഗ്രാമം പോലെ നല്ല പശുക്കളെയൊക്കെ കെട്ടിയിട്ടിരിക്കണു. ഡെൻമാർക്കിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം കേട്ടോ, പാല്, ഡയറിയാണ് അവിടുത്തെ ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കപ്പെടുന്നത്. ചീസ്, ഡയറി ഉൽപ്പന്നങ്ങൾ എന്ന് പറയും. അപ്പോൾ പലതരത്തിലുള്ള ചീസൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഈ ഡയറി ഫാമൊക്കെ കണ്ട് ഇങ്ങനെ പശുക്കളൊക്കെ വലിയ കൊഴുത്ത് കൊഴുത്ത പശുക്കളൊക്കെ നിൽക്കുന്നു, അതൊക്കെ കണ്ട് ഓ നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനത്തെ പശുക്കളെയൊക്കെ ആളുകൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വാങ്ങിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിതൊക്കെ കണ്ട് നടക്കുക കേട്ടോ. നമ്മുടെ നാട്ടിലെ പാത, ഒറ്റയടി പാത പോലെ ഇങ്ങനെ നടന്ന് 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 പോകുമ്പോൾ ആപ്പിള് ഉണ്ടായി നിൽക്കുന്നു സൈഡിലൊക്കെ. അപ്പം ഞാൻ നമുക്കൊരു ഒരു ഇതല്ലേ ഈ ആപ്പിളൊക്കെ പറിച്ചിങ്ങനെ തിന്നാന്ന് പറഞ്ഞാൽ, ഞാനതിൽ അള്ളി പിടിച്ച് കയറിയ സൈഡിലൊരു മതിൽ പോലെ അല്ല, ഒരു ജസ്റ്റ് വേലി പോലെ ഇങ്ങനെ കയറി അവിടെ നിന്ന് കഴിഞ്ഞിട്ടേ പറിച്ചു. പച്ച കളറിലെ ആപ്പിളാ. പറിച്ചൊക്കെ കഴിഞ്ഞു. പക്ഷെ എനിക്ക് ഇറങ്ങാൻ മടി. ഇവർ രണ്ടുപേരും അവിടെ വർത്താനം പറഞ്ഞു. പറഞ്ഞു അയ്യോ ബാല ഒന്ന് വന്നേ ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. അവിടെ വിളിക്കാൻ പറഞ്ഞു. ആ തന്നെ കയറിയപ്പോൾ മനസ്സിലായില്ലേ, പതുക്കെ ഇങ്ങ് ഇറങ്ങി. ഇങ്ങനെ ഊർന്നങ്ങ് ഇറങ്ങി. എന്റെ ജീൻസിലൊക്കെ അത്രയും മണ്ണ്. അപ്പോൾ എന്റെ കുട്ടിക്കാലം തിരിച്ചു വരികയായിരുന്നു ആ സമയത്ത്. It was like എനിക്കന്ന് ഒരു തേർട്ടി എയ്റ്റ് ഇയേഴ്സ് ഉണ്ടാകും ഞാൻ ഡെൻമാർക്കിൽ പോകുമ്പോൾ. പത്ത് വർഷത്തിൽ കൂടുതലായി, പത്തില്ല തേർട്ടി എയ്റ്റ് അല്ല, നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. ഒരു എട്ട് ഒമ്പത് വർഷം മുമ്പാണല്ലോ. അതെ, പത്ത് കൊല്ലം ആയിട്ടില്ല, ഒമ്പത് കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ പോയിട്ട്. അപ്പോൾ അങ്ങനെ അതൊരു ഓർമ്മയാണ് കേട്ടോ. അങ്ങനെ ആപ്പിളൊക്കെ പറിച്ച് തിന്ന് നടക്കുമ്പോൾ ടക് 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 എന്ന സൗണ്ട്, വെടിവെക്കുന്ന ഒച്ച, എന്തൊക്കെയോ പാഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. അപ്പം ബാല പറഞ്ഞേ നിക്ക് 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 എന്ന് പറഞ്ഞിട്ടോ. എന്നിട്ട് അവന്റെ കയ്യിൽ അന്ന് സാംസങ്ങിന്റെ ഇതുണ്ടായിരുന്നു, smart phone. That is the time when it is just launched. ഞാൻ എന്റെ കയ്യിലുള്ളത് ബ്ലാക്ക്ബെറിയാണ്. അപ്പം ഞാനത് ഒന്നും നോക്കിയിട്ടില്ലായിരുന്നു. ഞാനത് അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവൻ എടുത്തിട്ട് ഇങ്ങനെ നോക്കി, ലൊക്കേഷൻ നോക്കി, ലൊക്കേഷൻ മാപ്പൊക്കെ ഒന്ന് നോക്കുമ്പോൾ എവിടെയെന്നാ സ്വീഡൻ ബോർഡറിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അവിടെ വന്നിട്ട് ബോർഡർ ഫോഴ്സസ് ഒക്കെ ഉണ്ടാവും. കാര്യം സ്വീഡനിൽ അങ്ങോട്ടും ഡെൻമാർക്കിൽ ഇങ്ങോട്ടും പോകാനായിട്ട് നമ്മുടെ കയ്യിലുള്ള വിസ മതി. പക്ഷേ ആ വെടിയുണ്ട എങ്ങാനും ഷെങ്കൻ വിസ എന്ന് പറയും, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഷെങ്കൻ വിസ എടുത്താൽ കുറേ യൂറോപ്യൻ കൺട്രീസിൽ നമുക്ക്, ഷെങ്കൻ കൺട്രീസിൽ നമുക്ക് ട്രാവൽ ചെയ്യാം.
പക്ഷെ അവർ അവിടെ പ്രാക്ടീസ് ചെയ്യണതോ എന്തോ ജവാന്മാർ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ആയിരിക്കുമല്ലോ, ലൈൻ ഓഫ് കൺട്രോളൊക്കെ ആയിരിക്കില്ലേ. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. തിരിഞ്ഞു പോയ പോക്കിൽ ഞങ്ങൾ ആപ്പിൾ ചെടിയും കണ്ടില്ല, പശുക്കളെയും കണ്ടില്ല, ഒന്നും കണ്ടില്ല എന്നുള്ളതാണ്. ഇത് അതെങ്ങാനും വന്ന് വീ- വ- ഒരാളുടെ ദേഹത്തൊന്ന് അടിച്ചിരുന്നെങ്കിലോ നമ്മൾ അവർക്കറിയില്ലല്ലോ. Because അവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയാം this is an area where in you restricted area, you should not go. ഞങ്ങളൊന്നും കണ്ടേയില്ല, ഞങ്ങൾ റെസ്ട്രിക്റ്റഡ് ഏരിയ ബ്രീച്ച് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ എവിടെയും ഞങ്ങളത് എഴുതി വെച്ചിരിക്കുന്നതും കണ്ടില്ല. ആലോചിച്ച് നോക്കൂ, ആ, ഏതോ ഒരു രാജ്യത്ത് ഏ എന്റെ മോള് ന- സ്കൂളിൽ പഠിക്കാൻ പോയിക്കൊണ്ടിരിക്കണു. ഞാനിങ്ങനെ ആ, രാജ്യം കണ്ട എന്താ പറയണ, ഉം, എ- എലി പുന്നെല്ല് കണ്ട മാതിരി ഇങ്ങനെ അങ്ങ് പോയി എന്നുള്ളതാണ്. അപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചു ശരിയാട്ടോ, നമ്മൾ you should be very careful. ഒരു ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം അല്ലേ, അതൊരു കാര്യം. അപ്പോൾ ഹാൻസ് ക്രിസ്ത്യൻ ആൻഡേഴ്സന്റെ സ്ഥലം കണ്ടു. ഈ ഹാൻസ് ക്രിസ്ത്യൻ ആൻഡേഴ്സൺ എനിക്ക് എങ്ങനെയാണ് പ്രിയപ്പെട്ടതെന്ന് പറയട്ടെ. മാമിന്റെ അവിടെ ചെന്നിരുന്നപ്പോൾ മാം പോമല്ല കേട്ടോ, അധികം ഇങ്ങനെ ഷോർട്ട് സ്റ്റോറി ടൈപ്പ്, പ്രോസും അല്ല പോമും അല്ലാത്ത പോലത്തെ ഒരു രീതിയിലാണ് അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ ഈ ഇതെല്ലാം എഴുതുന്നത്. ഫേബിൾസ് എന്ന് പറയില്ലേ, കാരണം അതിൽ ക്യാരക്ടേഴ്സ് വന്ന് മൃഗങ്ങളും ഒക്കെയല്ലേ. അപ്പോൾ ആ എന്റെ മനസ്സിൽ എന്നെ ഞാൻ എന്നെ ആക്കി വെച്ചിരുന്ന ഒരു ക്യാരക്ടറുണ്ട് ഈ ഇതിൽ. നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും, എന്റെ പ്രായമുള്ളവർ സ്കൂളിൽ പഠിച്ച, നഴ്സറി സ്കൂളിൽ പഠിച്ചവരെല്ലാവർക്കും ഇതറിയാവുന്നതായിരിക്കും, അഗ്ലി ഡക്ലിംഗ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതിന്റെ അടിയിൽ ഇങ്ങനെ ഇതിന്റെ ടേൺ സ്വാൻ, അതാണ് ഞാനെന്ന് ഞാൻ എപ്പോഴും പറയും. അപ്പോൾ ഇപ്പോഴേ അറിയാം, ചേച്ചി ഇപ്പം സ്വാൻ ആണോ? അതെ, ഇപ്പം ഞാൻ സ്വാൻ തന്നെയാണ്. Because I love myself അല്ലേ. എന്റെ സത്വം ഞാൻ അറിഞ്ഞു, അതാണ് ആ സ്വാൻ ഞാനായി എന്ന് പറയുന്നത്. അഗ്ലി ഡക്ലിംഗ് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞാൽ, ചെറിയ ചെറുപ്പത്തിൽ അഗ്ലി ഡക്ലിങ്ങിന്റെ കഥ പറയട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവുമല്ലോ അല്ലേ? അത് പറഞ്ഞിട്ട് ഞാൻ എന്റെ ഈ ഇത് പറയാം. അപ്പം ഹാൻസ് ക്രിസ്ത്യൻ ആൻഡേഴ്സൺ എഴുതിയ ഒരു ഫേബിളാണ് the ugly duckling. നിങ്ങൾ വേണമെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കിക്കോളൂ, you can see the cartoon also. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. എന്നെ ഞാൻ പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ പോയി നോക്കുമ്പോൾ you can see the cartoon. Disney വേൾഡിൽ വരുന്ന കാർട്ടൂൺസ് ഉണ്ട്. അപ്പോൾ അന്നൊക്കെ കാസറ്റാണ് കിട്ടുക. അപ്പോൾ ഞാൻ എന്റെ അച്ഛന്റെ സിസ്റ്ററിന്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ അവർക്ക് വി സി ആർ ഒക്കെ ഉണ്ട്. അന്ന് നയൻറ്റി എയ്റ്റീസ് ലാസ്റ്റൊക്കെ ആവും ആയ സമയത്ത്. അപ്പോൾ ഇങ്ങനത്തെ കാർട്ടൂൺ ക്യാര കാർട്ടൂൺ ഡിസ്നി വേൾഡ് കാർട്ടൂൺസ് അവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ആ വലിയച്ഛൻ അവിടുത്തെ. അത് ഞങ്ങളിട്ട് കണ്ട ഓർമ്മയുണ്ട് എനിക്ക് കേട്ടോ. അതിൽ ഏതൊക്കെയോ കാർട്ടൂൺ കണ്ടിട്ടുണ്ട്. ഡൊണാൾഡ് ഡക്കൊക്കെ അവിടെയാണ് ഞാൻ കണ്ടിരിക്കുന്നത് ഡിസ്നി വേൾഡിന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, okay, let me tell the story of the ugly duckling. This ugly duckling, uh, one uh, one uh, duck couple. I'm just telling the story out of my memory, okay? It is not the exact words which um, uh, Andersen has written. I have read it and I am just telling the story in English.
Ugly duckling was once sitting and weeping. അപ്പോൾ എല്ലാവരും, sorry, let me just start everything in English. It's there was two ducks. They were awaiting their um, ducklings to come out of the eggs, and both ducks, that is man and male and female, they just went and pecked on the eggs. Tick tick. Then the wife was eagerly looking, and both of them pecked, and each um, eggs turned into the ducklings. All yellow, yellow colored ducklings, they just hopped out of the nest, and their beaks were very reddish. So the body was fluffy yellow. And these four ducklings started quacking, quacking, quacking. Suddenly, they heard another noise. Then they just looked into their nest, and this uh, male duck said, "One more," like that. Then this female said, "No." Then, "Yes, there is one more." And then they both pecked on it. Then came out a grey colored, very dirty looking duckling out of that. Both of them, the husband and wife, no, they started fighting. Husband said, "This is not mine." Then the wife said, "I didn't lay it. How can you say that? This is in, in your uh, nest, in our nest. How can you say that?" And they both fought, fought and fought and fought. And this lady, the female duckling, the female duck, just took all her yellow children together and started swimming. And the other male duck went off. So we have to uh, understand that he was pissed off. <laughs> So he was uh, doubting the character of his wife. That is what we should assume from this. So he went off, and this wife didn't bother. He just she just took her uh, ducklings for swimming. And the other one, no, uh, it is huge in size. It is not yellow also. So he- that one came and sat on the back of this duck along with the other ducklings. Mother duck got really angry. She said, she shrugged off. She said, "Go, you are not my son, or my, you are you are not my child. You have to go away." And this this um, duckling was very very sad. The fifth duckling, which we are assuming, it went and saw some other bird sitting in the nest. It went and sat near that um, nest, and then came the cuckoo bird, some bird, I don't know what bird it is. It came and it pecked off. I said, "How come the worms which I bought is for my children, not for you?" And this one went and sat and wept and wept and wept. And he started thinking, what is this? Why no one is allowing me to come and sit with them? Who am I? That's what. Who am I? That's the question. Then he heard, and his sound is different from the quacking. It is like a howling sound, go like that. So he started crying like that, gua, gua, gua. What happened, you know? So many other uh, swans who were graze, who were swimming in that pond, came towards this Small swan and said, "Hey, you are a swanling, come with us, gwa gwa." They started calling. And he happily, he just went along with the other swans and he found his ethnicity, <laughs> where, where did he belong? So like that, the duck, that particular um, dirty duckling started growing into a nice swan, beautiful swan. Of course, ducks will be dirtier than the swans, right? We love to be like a swan. So this is the story of the duckling who turned into a swan. നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, ഞാൻ എന്റെ രീതിയിലൊന്ന് പറഞ്ഞതാണ്. So that no those who are listening to me will just get the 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 what you say, the storytelling method which I used to listen to. I used to listen to this kind of story storytelling method, and that is how I got attracted to this English. അപ്പോൾ this is how Teresa madam used to talk to me. She used to talk in the same way which I have narrated the story to you. And that is how uh, you should also develop the communication skills or start a conversation skill. I mean, you will you will have to do it at least once in a while so that it will get chiseled, your conversation skills. If you do uh, it in a uh, what do you say, live mode, you will just listen to me and then go, then that's not uh, that is not going to help you. But you can just talk to someone and then chisel it out. Okay? Chisel ചെയ്യൂ, എല്ലാം ചിസിൽ ചെയ്താലാണ് ഇവോൾവ് ആകുക. അപ്പോൾ അതൊരു കാര്യം കേട്ടോ. ഇപ്പം തന്നെ പതിനഞ്ച് മിനിറ്റായി. ഞാനൊരു കാര്യം കൂടെ പെട്ടെന്ന് പറഞ്ഞിട്ട് പോവാം. അപ്പോൾ ഇന്നലെ ഞാൻ ശാന്തി മാഡം മരിച്ച കാര്യം പറഞ്ഞു. ഈ തെരേസ മാഡത്തിന്റെ മകള് അവിടെ താമസിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങളൊക്കെ പാസ് ഔട്ടായി. ഞാൻ പിന്നെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനൊക്കെ പോയപ്പോൾ ഞാനും അമ്മയും ശാന്തിയുടെ വീട്ടിൽ ചെന്നിട്ടാണ്. അപ്പോൾ അപ്പോഴും അവർ മുകളിൽ ഇങ്ങനെ റെൻറ്റിന് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ റെൻറ്റിന് കൊടുക്കുന്ന സമയത്ത് കുട്ടികളെയൊക്കെ ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഷീബ അവരൊക്കെ കണ്ണൂരിലാണ്. അവർ ഫൈവ് ഇയർ കോഴ്സാണ്. അവരെല്ലാം വന്നിട്ട് ഫോർത്ത് ഇയർ ആയിരുന്നു. അപ്പോൾ അവർ എക്സാംസ് കഴിഞ്ഞിട്ട് they had gone to their native place, കണ്ണൂരിലേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ മുകളിൽ വീട്ടിലാരും താമസമില്ല. But the everything was the same no for me which I left. എൻ്റെ ബെഡ് അതെല്ലാം ഞാൻ അവർക്ക് കൊടുത്തിട്ടാണ് പോയത്. എൻ്റെ എൻ്റെ കവർ ചെയ്തുകൊണ്ടിരുന്ന ബെഡ് കവറെല്ലാം ഞാൻ അവിടെ വിട്ടിട്ടാണ് പോയത്. അതെല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ശാന്തി മാം പറഞ്ഞു, why don't you go and stay there, it's don't go and stay in any hotels or something with your mother, why should you do that? ഞാൻ വിളിച്ച് പറഞ്ഞപ്പോഴും എന്നോട് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടേ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി, ഞാനും അമ്മയും അവിടെ താമസിച്ചു. മൂകാംബികയിൽ പോയി തൊഴുതു, മൂകാംബിക ദേവിയെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചു. സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് എൻറോൾമെൻറ്റിന് പോവല്ലേ. എന്നിട്ട് കോളേജിലൊക്കെ പോയി എല്ലാം കളക്ട് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോരുകയുണ്ടായി. അപ്പോൾ അമ്മയ്ക്കും അവരെ നല്ലപോലെ അറിയാം കേട്ടോ.
ആ സമയത്ത് ഞാൻ പോരുമ്പോൾ എനിക്ക് വലിയ ലഗേജൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്കിള് പറഞ്ഞു, ആകെ കുറച്ച് ബുക്സ് ഉണ്ട്, കൊണ്ടുപോകുന്നോ? യെസ്. ഞാനങ്ങനെ അവിടെ നിന്ന് പെറുക്കി കൂട്ടി അവരുടെ പഴയ കളക്ഷനിലെ റീഡേഴ്സ് ഡൈജസ്റ്റ് അതൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എവിടേക്കോ ആണ്, പക്ഷെ തപ്പണം ഇനി അവിടെ ചെന്നിട്ട്. എന്നിട്ട് അതെല്ലാം എനിക്ക് തന്നു. ഞാനൊരു വലിയ കാർട്ടൺ ബോക്സിൽ അത് പൊക്കി കൊണ്ടുവന്നു വീട്ടിലേക്ക്, അമ്മ അമ്മയും ഞാനും കൂടെ പോരുന്ന സമയത്ത്. അതിനു മുമ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ ഒരു ഓർമ്മകളായിട്ട് എനിക്ക് എൻ്റെ കയ്യിൽ കുറച്ച് ബുക്സൊക്കെ ഉണ്ട്. അപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞു, ഞാനിപ്പോൾ ഇവിടെ മദ്രാസിൽ നിന്ന് പോ പിന്നെ കണക്ഷൻ ഇല്ലാണ്ടായി കേട്ടോ മാമായിട്ട്. കാരണം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ലാൻഡ് ലൈനിൽ ഞാൻ വിളിക്കുമ്പോൾ ഒന്നും പിന്നെ റെസ്പോൺസ് ഇല്ല. കാരണം അവരവിടെ നിന്ന് മാറിപ്പോയേ, അതൊന്നും എനിക്കറിയില്ല. അവരവിടെ നിന്ന് ഫോണൊക്കെ വിച്ഛേദിച്ച് വേറെ സ്ഥലത്ത് പോയി താമസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായി ഇത്ര. കാരണം ഞാൻ പിന്നീട് ഒരു ദിവസം ഒരു പ്രാവശ്യം ഞാനും അരവിന്ദും ചെന്ന് കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ, അരവിന്ദും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ചെന്നു കേട്ടോ, അവിടെ തന്നെ താമസിച്ചത്. ഇതേപോലെ ഒരു വെക്കേഷൻ ടൈമിൽ പോയി അരവിന്ദിനെ പരിചയപ്പെടുത്തി. ഒരു കല്യാണത്തിനൊന്നും അവർ വന്നില്ലായിരുന്നു, ഇത്ര ദൂരെയൊക്കെയല്ലേ. ആ സമയത്ത് ആണ് അറിഞ്ഞത് തെരേസ മാഡം മരിച്ചു പോയിരുന്നു ആ സമയം. അങ്കിളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ശാന്തിനെയൊക്കെ കണ്ടു. ഞങ്ങൾ ഇതുപോലെ തിരിച്ചു വന്നു കഴിഞ്ഞു. പിന്നീട് ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിലേക്ക് അങ്ങ് മുഴുകുകയുണ്ടായി. പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് ഞാൻ എനിക്ക് മദ്രാസിൽ ഫോൺ ഫെസിലിറ്റി വന്നപ്പോൾ ഞാൻ മാമിനെ വിളിച്ചു നോക്കി, but she was not picking up എന്ന് പറഞ്ഞാൽ അത് കട്ട് ചെയ്ത് ഒരു മാറിപ്പോയി എന്നർത്ഥം. അങ്ങനെ ഒരു ദിവസം ഇരിക്കുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ അതെല്ലാം വിട്ട് ഒരു ദിവസം ഞാൻ ഇവിടെ വന്നതിന് ശേഷം മെഡ്രാ എല്ലാ ജോലികളും തീർത്ത് രണ്ടായിരത്തി പതിനെട്ടിന് ഇവിടെ അബുദാബിയിൽ വന്നിരിക്കുന്ന ഒരു ദിവസം ഞാൻ അരവിന്ദിൻ്റെ കൂടെ വെറുതെ ഇരുന്നിങ്ങനെ കഥകൾ പറയും. അപ്പോൾ അരവിന്ദ് പറയും, മോൾട്ടിക്ക് എത്ര കഥകളാ അല്ലേ, because അവർ ജീവിച്ചിരുന്ന സാഹചര്യം അല്ലായിരുന്നല്ലോ ഞങ്ങൾ, ഞാനും അച്ഛനും അമ്മയും ഒക്കെ ഇച്ചിരി കൂടെ ലോകമായിട്ട് ബന്ധമുണ്ട്. അവരിങ്ങനെ ഈ ഫാക്ട് പോലുള്ള കോളനി എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഓയിൽ ആൻഡ് ഗ്യാസിൻ്റെ അതിനകത്ത് തന്നെയുള്ള ചുറ്റി നടക്കലും, അതുകൊണ്ട് അവർക്ക് അവരെ തന്നെ അവർ ഡെവലപ്പ് ചെയ്തിരുന്നു. ലൈക്ക് പ്ലേയിങ് ടെന്നീസ്, പിന്നെ സ്വിമ്മിങ്, അങ്ങനെയൊക്കെ ഉള്ള പരിഷ്കൃതമായിട്ടുള്ള ആക്ടിവിറ്റീസാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ കുറച്ചുകൂടെ പുറകോട്ടുള്ള, അപരിഷ്കൃതം എന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, കുറച്ചുകൂടെ വേറെ തരത്തിൽ, അതായത് വായന, ന്യൂസ് വായിക്കുക, ന്യൂസ് പേപ്പർ, നോവൽസ്, ക്ലാസിക്സ്, അങ്ങനെയൊക്കെ വായിച്ചിട്ട് ഞാൻ ആ രീതിയിലാണ് വന്നിരിക്കുന്നത്. ബട്ട് ബോത്ത് are good കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ആ ടൈപ്പിൽ രണ്ടുപേർക്കും രണ്ട് തരത്തിലുള്ള വളർച്ചയല്ലേ. ആ അപ്പം ഞാൻ പറഞ്ഞു വന്ന് ശാന്തിനെ പറ്റി ഞാൻ പറയാൻ തുടങ്ങി ഇവിടെ വീട്ടിലിരുന്നിട്ടും. Aravind, you know, Shanti used to talk to me only in impeccable English. She she never used to frame a sentence in a wrong way at all. Everything will be correct. So she used to correct me also. That's why I am able to converse right now എന്നൊക്കെ ഞാനിങ്ങനെ പറയാണ് അരവിന്ദിൻ്റെ അടുത്ത് വെറുതെ ഒരു ദിവസം. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ അത് പറഞ്ഞു. പിന്നെ ശാന്തിൻ്റെ കൂടെ ഞാൻ ഫിഷ് മാർക്കറ്റിൽ പോണത്, Shanti had a two wheeler. ആ ടു വീലറിൻ്റെ പുറകിൽ എനിക്ക് ഇരുത്തിയിട്ട് കൊണ്ടുപോകും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ someone should be there to carry you know. അവർക്ക് കുഞ്ഞു മക്കളാണ്, ഹസ്ബൻഡ് ഞാൻ പറഞ്ഞില്ലേ സെയിലറാണ്, ക്യാപ്റ്റൻ ഓഫ് എ ഷിപ്പായിരുന്നു. അപ്പോൾ അദ്ദേഹം വല്ലപ്പോഴേക്കേ വരുള്ളൂ. മറ്റേ മംഗ്ലൂർ ഇറങ്ങിയിട്ട് വരും. ചില സമയത്ത് ഫോർ മന്ത്സ് അല്ലെങ്കിൽ സിക്സ് മന്ത്സ് ഒക്കെ ഫ്രാൻസ് അങ്ങോട്ടൊക്കെ പുള്ളി സെയിലിന് പോകും. ഇവർ ആദ്യമൊക്കെ കാലത്തൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. Because എന്താണ്, കുട്ടികളായി കഴിഞ്ഞ് പിന്നെ അവിടെ ഷിപ്പിൽ പോകാൻ പറ്റില്ലല്ലോ, കുട്ടികളെ നോക്കണ്ട. അങ്ങനെ അവർ സ്റ്റേ ബാക്ക് ചെയ്തതാണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞ എല്ലാ കഥ എനിക്കറിയാം കേട്ടോ. ശാന്തി എങ്ങനെയായിരിക്കുന്നതെന്ന് വെച്ചാൽ, ജയലളിത പഴയതായിരുന്നില്ലേ, പഴയ കാലത്ത് ജയലളിത വളരെ സുന്ദ അതാണ് ശാന്തിയുടെ അന്നത്തെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇത്. ഞാൻ കാണുമ്പോൾ ജയലളിത ചീഫ് മിനിസ്റ്റർ ആയി കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു അങ്ങനെ. അപ്പം ഞാൻ ശാന്തിയുടെ അടുത്ത് പറയും, "Ma'am, you look like Jayalalithaa, right?" "Yeah, everyone, they all come will come and ask me, 'Ma'am, are you related to Tamil Nadu Chief Minister? You look like her,' like that she used to tell. People used to ask questions" എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കും തോന്നി. അപ്പോൾ എന്റെ അടുത്ത് മലയാളവും പറയും. അപ്പോൾ എന്താണ് ആക വരണില്ലേ, വാ, എന്റെ കൂടെ വാ, ഇങ്ങനെ. This is how she speaks കേട്ടോ. നമുക്ക് മീൻ മേടിക്കാൻ പോവാ. അപ്പോൾ അച്ഛന്റെ അടുത്ത്, അപ്പച്ചൻ ഉണ്ടല്ലോ അവിടെ, ഡാഡയുടെ അടുത്ത് ഡാഡയുടെ അടുത്ത് ഡാഡ ഡാഡയ്ക്ക് മീൻ വേണോ, ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഡാഡയ്ക്ക് ഒരു ബുള്ളറ്റാണേ ഉള്ളത് ജോസഫ് അങ്കിളിനും. അപ്പോൾ തെരേസാന്റെയും ജോസഫ് അങ്കിളും ഈ ബുള്ളറ്റ് വെച്ചിട്ട് ഇവർ റിട്ടയർഡ് ആയി കഴിഞ്ഞ സമയത്ത് കംപ്ലീറ്റ് ലേ ലഡാക്ക് വരെയൊക്കെ പോയിട്ടുണ്ട് അത്ര. അവരങ്ങനെയായിരുന്നു. They were just അങ്ങനെ ചിൽ ഔട്ട് ചെയ്ത് അവർ ഒരു അക്കംപ്ലിഷ്ഡ് ഒക്കെ ആയി കഴിഞ്ഞിട്ടാണ് അവർക്ക് എന്തോ ഇങ്ങനെ ഒരു അസുഖം വന്ന് സ്ട്രോക്ക് വന്ന് വീണ് പോയത്. I think B P ഒക്കെ കൂടിയിട്ടാണെന്ന്. അപ്പം ശാന്തി ഇങ്ങനെയാണ് ചോദിക്കുക, ഡാഡ, ഡാഡയ്ക്ക് വേണോ മീന്, ഞാനും ആദ്യം പോകുന്നുണ്ട് ഇങ്ങനെ. അപ്പം സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ ഇവർ, നിങ്ങൾ പോയിക്കോ, ഞാനും വരാം പുറകിലെന്ന് പറഞ്ഞു. "What am I doing here? I am sitting here simply. No, you go, I also come" എന്ന് പറഞ്ഞിട്ട് പുള്ളിയും പുറകിൽ ബൈക്കിന് വരും കേട്ടോ. ഞങ്ങൾ ഉടുപ്പി മാർക്കറ്റിൽ പോകും. അവിടെ ചെന്നിട്ട് ഇങ്ങനെ കൊട്ടയിൽ വങ്കട എന്നാണ് പറയണത് ഇതിനെ. വങ്കട എന്ന് പറഞ്ഞാൽ അയില. വങ്കട അങ്ങനെ നോക്കൂട്ടോ അമ്മ ശാന്തി എല്ലാം അങ്ങനെ നോക്കും. അപ്പം അങ്കിളും വരും. അപ്പോൾ അവർ എന്നിട്ട് ഒരു വലിയ കൂട അവർ രണ്ടുപേരും കൂടെ അങ്ങ് ഫുള്ളായിട്ട് വാങ്ങിക്കും. കന്നഡയിലാണ് പറയണേ. അത് ಬಿಟ್ ಬಿಡಿಸಿ ಬಿಟ್ ಬಿಡಿಸಿ അങ്ങനെ എന്താ വിട്ടുകള വിട്ടുകള എന്ന് പറയും അവർ. ഇത് ആർഗ്യൂ ചെയ്യും. ഇത് പറഞ്ഞിട്ട് എഴുപത് രൂപ നൂറ് രൂപ എന്ന് പറയും. ಬಿಟ್ ಬಿಡಿಸಿ ಬಿಟ್ ಬಿಡಿಸಿ എന്ന് പറയട്ടോ. പറയും ലേ കൊടു കൊടി കൊടി എന്നൊക്കെ പറയുന്നതൊക്കെ നല്ല രസമാണ്. കുറേയൊക്കെ എനിക്ക് മനസ്സിലാവുമായിരുന്നു ആ സമയത്ത് ഞാൻ സംസാരിക്കും. ഇപ്പം എനിക്ക് മറന്നുപോയി കന്നഡ യൂസ് ചെയ്യാണ്ട്. എന്റെ ബ്രദർ നന്നായിട്ട് പറയും. അപ്പോൾ ಎಲ್ಲಿ ಹೋಗುತ್ತೆ അങ്ങനെ ചോദിക്കും ചില സമയത്ത് കേട്ടാ. മലയാളം പറഞ്ഞിട്ട് പെട്ടെന്ന് എന്റെ അടുത്ത് ಎಲ್ಲಿ ಹೋಗುತ್ತೆ എന്ന് ചോദിക്കും, എവിടെ പോവാന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ഓ, ഞാൻ പറയും ടെമ്പിൾ, കോവിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ചൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ എപ്പോഴും ഞാൻ അവരുടെ എന്താ പറയുക, അവരുടെ സ്നേഹം മുഴുവനും ഞാൻ അനുഭവിച്ചു. എന്റെ കൂടെയുള്ള ബാക്കിയുള്ള ആറ് പിള്ളേരും ഇല്ലേ, അവരൊന്നും പോകുന്നില്ല, അവർക്കിതിനെ ഇഷ്ടവുമല്ല. ഈ പുറയിലിരുന്ന് എന്നെ തന്നെ വിളിക്കുക എപ്പോഴും. Because I was like, ഞാൻ പണ്ടും എനിക്കിഷ്ടമാണ് ആളുകളോട് മിങ്കിൾ ചെയ്യുന്നതും. ഇപ്പം തന്നെ നോക്കൂ, എനിക്കിവിടെ ആൾക്കാർ എന്നെ ഒരു ആയിരം പേരെങ്കിലും കേൾക്കണേ ഒരു ദിവസം എന്ന് ഇന്നും ഞാൻ പ്രാർത്ഥിക്കും.
ഓൾമോസ്റ്റ് ഒരു നയൻ ഹൺഡ്രഡ് ഒക്കെ കേൾക്കുമെന്ന് തോന്നുന്നു. ചിലതൊക്കെ കൂടുതൽ ആൾക്കാർ കേൾക്കാറുണ്ട്. മേ ബി എൻ്റെ ടോക്സ് ചിലതിൽ അവർക്ക് ഇഷ്ടാവും, ചിലതിൽ ഇഷ്ടാവാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ക്ലൈമാക്സ് പറഞ്ഞ് തീർത്തിട്ട് ഇന്നത്തെ നിർത്തട്ടെ കേട്ടോ. ശാന്തി നെ പറ്റി ഞാനിങ്ങനെ സംസാരിച്ചു. ആ എന്നിട്ട് ശാന്തി ഞാനും കൂടി ഇത് കൊണ്ടുവരുമല്ലോ. കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവിടെ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി ജോലിക്ക് നിൽക്കുന്ന കുട്ടി ഇത് ഫ്രൈ ചെയ്യുവേ. അപ്പോൾ എന്നിട്ട് പറയും, ആകാ ഇവിടെ തിന്നിട്ട് പോയാൽ മതി, ഭക്ഷണം കഴിച്ചാൽ ഇവിടെ കഴിച്ചാൽ മതി എന്ന് പറയണതാണ് ശാന്തി പറയണത്. ആകാ ഇവിടെ തിന്നിട്ട് പോയാൽ മതി. അപ്പം ഞാൻ ശരി എന്നാണ് അവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ വർത്താനമൊക്കെ പറയാം. അപ്പം ആ കുട്ടി ഫ്രൈ ചെയ്ത് കൊണ്ടുവരും. വെന്തിട്ടേ ഉണ്ടാവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് അയില വറുത്തതെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ശാന്തി ഇങ്ങനെ ഇരുന്ന് കഴിക്കും. ഞാൻ പറഞ്ഞു, ഇത് വെന്തില്ലല്ലോ, എനിക്കിങ്ങനെ ഇഷ്ടം, ആകെ വേണമെങ്കിൽ കുറച്ചുകൂടെ മൊരിഞ്ഞോട്ടെ എന്ന് പറയും. എന്നിട്ട് ഞാൻ പോയി കുറച്ച് നേരം കൂടെ നിന്ന് അത് മൊരിച്ചിട്ടൊക്കെ എടുത്തിട്ട് ഞാൻ കഴിക്കും. She used to really half cooked, literally half cooked fish she used to eat. I can see it is not even cooked inside. ഞാനിങ്ങനെ പൊളിച്ച് നോക്കും, അയ്യോ അത് അതെന്താണെന്നറിയില്ല, അവർക്ക് അങ്ങനെ ഇഷ്ടം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് പരിപ്പിൻ്റെ ചാറൊക്കെ ഒഴിച്ചിട്ട് കഴിക്കണ കാണാം. പിന്നെ ശാന്തി എനിക്ക് തന്നുകൊണ്ടിരുന്ന ഒരു ഡിഷ് എന്താണെന്ന് വെച്ചാൽ ഇത് പഴുത്ത മാങ്ങ കേട്ടോ, നല്ല പഴുത്ത മാങ്ങ. അത് ആരൊക്കെയോ ഉടുപ്പി ബ്രാഹ്മിൻസ് എല്ലാവരും അതുണ്ടാക്കും. ആ പഴുത്ത മാങ്ങയിൽ ശർക്കരയൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കും. അയ്യോ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അതിനെന്തോ ഒരു റെസിപ്പി ഉണ്ട്. എനിക്ക് എൻ്റെ ഇവിടുത്തെ ഫ്രണ്ട് അശ്വിനി പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ദിവസം എനിക്ക് ചെയ്യണം എന്നുണ്ട്. ശാന്തിയുടെ ഓർമ്മകളാണ് എനിക്ക് അതൊക്കെ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് കൂട്ടായി. അത് കഴിഞ്ഞ് വിനയ പ്രസാദ് എന്ന് പറഞ്ഞൊരു നടിയുണ്ടല്ലോ, വിനയ പ്രസാദിൻ്റെ ഫ്രണ്ടാണ് ശാന്തി. അവരുടെ ബ്രദറിൻ്റെ കൂടെ പഠിച്ചതോ അതോ ബ്രദർ ഇവരുടെ കൂടെ ജോലി ചെയ്യുന്നതോ എന്തോ. അപ്പോൾ അവരുടെ വീട്ടിലൊരു ദിവസം എന്നെ കൊണ്ടുപോയി, വിനയപ്രസാദിൻ്റെ വീട്ടിൽ. അതും ഇതുപോലെ ഗോവൻ ഹൗസ് പോലത്തെ ഒരു വീട്. ശോ എന്ത് രസമാണെന്നറിയോ, കിളികളും ഒക്കെ പറഞ്ഞിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വരാന്തയൊക്കെ ആയിട്ട് ഉരുളൻ ഉരുളൻ തൂണായിട്ടുള്ളൊരു വീട്. അവിടെ ചെന്നപ്പോൾ അവർ തന്നത് എനിക്ക് എന്തായിരുന്നു, ഏത്തപ്പഴമില്ലേ, ഏത്തപ്പഴം അവരിങ്ങനെ ഇട്ടിട്ട് ശർക്കര ഇട്ടിട്ട് നെയ്യിൽ പൊരിച്ചിട്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു അവിടുത്തെ സ്പെഷ്യാലിറ്റി ആണെന്ന് തോന്നുന്നു. അങ്ങനെ ആ ഇതൊക്കെയാണ് ശാന്തിയുടെ വർത്തമാനങ്ങൾ. ശാന്തി ഞാനും സാരി മേടിക്കാനും പോകും കേട്ടോ, ഇതുപോലെ ഈ ടൂ വീലറിൽ കയറിയിട്ട് ഊ എന്ന് പറഞ്ഞിട്ട് ലൂണ. അത് കഴിഞ്ഞ് പിന്നെ കാറ് മേടിച്ചപ്പോഴും എന്നെയാ കൊണ്ടുപോവുക. കാറ് മേടിച്ചപ്പോൾ രസമായിരുന്നു, അരികത്തേക്കൂടെ ഓടിക്കുള്ളൂ. അവിടെ അരികത്തിരിക്കണ പൂക്കാരികളൊക്കെ ചാടി എണീക്കും. രണ്ട് പേര് കാർ ഓടിക്കാൻ പഠിക്കുമ്പോൾ ഞാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ സൈഡിൽ. ഒന്ന് ശാന്തി, ഒന്ന് രഞ്ജനി ചേച്ചി. രഞ്ജനി ചേച്ചിയുടെ എപ്പിസോഡ് ഞാൻ നാളെ പറയാം, അത് കുറേ ഉണ്ട് പറയാനായിട്ട്. കാർ ഓടിച്ചത് ദൈവമേ, ഓർക്കുമ്പോൾ പേടിയാവണം. ചിരിക്കുന്നത് ഇപ്പോഴാണ്. അവരുടെ കാലിൽ കൂടിയൊക്കെ കയറ്റിക്കൊണ്ട് പോകും സൈഡിൽ കൂടെ. ഞാൻ പറഞ്ഞു, മാം അങ്ങോട്ട് നീക്കൂ കാറ്. അപ്പം ഞാൻ അന്നേ ലൈസൻസ് എടുത്തിട്ടുണ്ട്. എനിക്കെന്നാലും അത്രയൊന്നും ഓടിക്കാനും അറിയില്ല. ഞാൻ തൊടു അന്ന് അന്ന് ഹഗ ഓടിക്കാം, ഹഗ ഓടിക്കും. ഞാൻ പറഞ്ഞു അയ്യോ ഞാനില്ല, എനിക്ക് പേടിയാ. ഒന്നാമത് ഇവരുടെ കാറ്. പിന്നെ ഉടുപ്പിയിലെ തെരുവുകളൊക്കെ വളരെ ചെറുതാണേ.
ഓരം വഴിയോരത്തെല്ലാം കച്ചവടക്കാരും ഉണ്ടാവും നമ്മൾ ഈ ചന്തയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ. അതങ്ങനെ ഒരു എപ്പിസോഡ്. അപ്പം ഇതെല്ലാം ഞാൻ അരവിന്ദിനെ പറഞ്ഞ് കേൾപ്പിച്ചു എന്നുള്ളതാണ് അന്നൊരു ദിവസം. അപ്പം അരവിന്ദ് പറഞ്ഞു, ഇത് എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ, ഇത് മീൻ വാങ്ങിക്കണ കാര്യം അല്ലെങ്കിൽ മീൻ. അപ്പം അങ്ങനെ അത് പറഞ്ഞ് കേൾപ്പിക്കും. അങ്ങനെ കുറേ നേരം ശാന്തിയെ പറ്റി സംസാരിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുന്നേറ്റ് മാറിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് വരുന്നു, ഷീബയുടെ ഉടുപ്പിയിലെ ഒരു പേപ്പറിൽ കണ്ട മെസ്സേജ്, ശാന്തി പാസ്റ്റ് അവേ എന്ന് പറഞ്ഞിട്ട്. Shanti Louis sixty three years. ആലോചിച്ച് നോക്കൂ, അവർ മരിച്ചത് നയൻ തേർട്ടി ഏർലി മോർണിംഗ്, രാവിലെ നയൻ തേർട്ടിക്ക് മരിച്ചു എന്ന് അങ്ങനെ എഴുതിയാണ്. ഒരു ഒരു കുറിപ്പാണ്, ഒരു സോറി പാരിഷിന്റെ ഒരു കുറിപ്പായിരുന്നു അത്. That Missus Shanti Louis aged sixty three passed away today morning nine thirty. ഞാനിവിടെ സംസാരിക്കുമ്പോൾ അവരുടെ സോള് അവിടെ നിന്ന് ഇവിടെ വന്ന് എന്നെ ടച്ച് ചെയ്തിട്ട് പോയതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. എനിക്കത് ഉറപ്പാണ്. നമ്മൾ ഒരു സോളുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ സെവൻ ഡേയ്സ് ഭൂമിയിലുണ്ടാവും എന്നല്ലേ പറയണേ ആ സോള്, ആത്മാവ്. അപ്പോൾ ഇഷ്ടമുള്ളവരോട് ബായ് പറയാൻ വന്നതായിരിക്കാം കേട്ടോ. നമ്മൾ ഓരോരുത്തരോട് ഓരോ കണക്ഷൻസ് ഉണ്ടാകുമ്പോഴും നമുക്ക് അത്രയേ ഉള്ളൂ. ഇനി ഞാൻ നാളെ രഞ്ജനി ചേച്ചിയുടെ കാര്യം പറയാനായിട്ട് വരാം കേട്ടോ. ഇന്നത്തെ ടേക്ക് അവേ എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഹാൻസ് ക്രിസ്ത്യൻ ആൻഡേഴ്സന്റെ ഡക്ലിംഗ് വായിച്ചു നോക്കൂ. ആ ഡക്ലിങ് ഞാനായിരുന്നു എന്ന് ഞാൻ സങ്കല്പിച്ച് കൂട്ടാറുണ്ട്. എന്നെ എന്റെ അമ്മ കാണാൻ ഭംഗിയില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് എന്റെ വിചാരം. അതൊന്നും അല്ല കേട്ടോ. അമ്മ പറയണേ അന്നൊക്കെ ബസ്സിൽ കയറി ഞാറക്കൽ പോകാനായിട്ട് പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകാനായിട്ട് പാടാണ് മോളെ. അതുകൊണ്ടാണ് എന്റെ വിചാരം. എന്റെ അനിയൻകുട്ടൻ നല്ല രസമാണ് കാണാൻ, അവനെ മാത്രം അമ്മയ്ക്ക് കൊണ്ടുപോകാം. I look so very shabby and ugly എന്ന് ഞാൻ സ്വയമേ വിചാരിക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ മാറിയിട്ടോ, എല്ലായിടത്തും ഇടിച്ച് കയറി നിൽക്കും. Maybe because of that I became like this. I love me, uh, me and I love people around me. That is why I am able to love others around me. സ്നേഹം മാത്രം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആൾക്കാരെ. ചുറ്റിനുള്ളവരെല്ലാവരും നന്നായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്ന കാണുമ്പോഴാണ് എനിക്കും ഒരു ഊർജം കിട്ടുന്നത് കേട്ടോ. ശരി എന്നാൽ അപ്പം നാളെ ഞാനേ രഞ്ജിനി ചേച്ചിയുടെ കാറോട്ടത്തെ പറ്റി പറയാം കേട്ടോ. രഞ്ജിനി ചേച്ചി ഇതൊന്നും കാണാറില്ല, അതുകൊണ്ട് പറയാമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറയാം, without offending her I tell you that story. Okay then, bye.